അപ്പം നമുക്കിന്ന് ഒരു മീനോടും കിട്ടിയിട്ടുണ്ട്. ഇതാ വലിച്ചു കൊണ്ടിട്ടുണ്ട്. ഏതാ മീൻ നോക്കുക. ഇന്നിപ്പോൾ രണ്ടെണ്ണം കിട്ടിയത് കരിമീനാണേ. അപ്പം ഇനി ഇത് ഇനി ചുണ്ടനോ കരിമീനോ ആരാ നമ്മൾ നോക്കുക. അത് പെടുത്തിക്കണോ? അതവൻ എത്താതെ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫലിയറ. ToDayvlogന്റെ കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന സീരീസിലെ പുതിയൊരു വീഡിയോസ് കിട്ടുമോ എന്ന്, അല്ലെങ്കിൽ പുതിയ ഇതുവരെ പരിചയപ്പെടുത്താത്ത ഒരിനം മത്സ്യത്തെ കിട്ടുമോ എന്ന് അന്വേഷിച്ച് പോവാണ്. ഇന്ന് നമുക്ക് പുതിയൊരു മത്സ്യത്തെ കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ പുഴയിലേക്ക് പോവുകയാണെങ്കിൽ അവിടുന്ന് ബാക്കി അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് ചൂണ്ടയിടാൻ വന്നപ്പോൾ നമുക്കൊരു മീനിനെ കിട്ടിക്കണു. കണ്ടോളി, ഇതാണ്ടാ, ഇതാണ് ചുണ്ടന് എന്ന് പറഞ്ഞ മീന്. അപ്പോൾ ഇതിന് പേര് വരാനുള്ള കാരണം എന്താണ്? ഇതിൻ്റെ ചുണ്ടുണ്ടില്ലേ, മറ്റു മീനിനും കാട്ടിയൊക്കെ വലിയതാണ്. അതായത് രണ്ട് ചുണ്ടുകളെ പാടകളെ വലുതായി അത്രത്തോളം വലിയ ചുണ്ടാണ്. പിന്നെ അതിന് മുള്ളുകൾ, ഇതിൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ നല്ല മുള്ളുകളും ആലുകളുണ്ട്. പക്ഷെ ഇതിൻ്റെ പുറം ഭാഗത്ത് മുള്ളൊന്നുമില്ല കേട്ടാ. അതുപോലെ തന്നെ ഇതിൻ്റെ വാലിൻ്റെ എൻഡിലോ കറുത്ത അടയാളം ഉണ്ടാവും. പിന്നെ ഒരു ചുവന്ന അടയാളം, നമ്മളെ പൂവാലിപ്പേരലൊക്കെ അല്ലേ, അതിൻ്റെയൊക്കെ പോലുള്ള ഒരു വാലാണ്. പക്ഷേ ഇത് പൂവാലിപ്പേരലല്ല, ഇത് ചുണ്ടന് എന്ന് പറയുന്ന ഒരു മീനാണ്. അപ്പോൾ ഈ മീനിനെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് വിളിക്കുക എന്ന് എനിക്കറിയില്ല, ഒന്ന് പറയാം. അപ്പോൾ ഇതാണ് ചുണ്ടൻ. ഇതിൻ്റെ ശരീരത്തിൽ ഇതാ ഇവിടെ രണ്ട് ചിറകുണ്ട്, അതുപോലെ തന്നെ ഇവിടെ രണ്ട് ചിറകുണ്ട്. വാല് ഒരു വി ഷേപ്പിൽ വാല് മുകൾ ഭാഗത്തും. പിന്നെ ഇതിനങ്ങ് പിടിക്കുമ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ ശരീരം ജെർക്കയും ഉണ്ടാ. അപ്പം നമ്മൾ പേടിച്ച് നിലത്തേക്ക് ഇടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ചുണ്ടൻ എന്ന് പറഞ്ഞ മീൻ.